പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ കമ്പനി രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളോട് ആദ്യം ഞാൻ സഹായമായിട്ട് ചോദിച്ചു. കുറച്ച് പേര് പൈസ തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് തരുന്നത്, ഞാൻ തിരിച്ച് ലാഭസഹിതം തിരിച്ച് തരുന്ന എമൗണ്ടാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ തരല് നിർത്തിയിരുന്നു ആൾക്കാർ. സൗജന്യമായിട്ട് തരാനാണ് ആൾക്കാർക്ക് താല്പര്യം. പിന്നെ അങ്ങനെ ലാഭം നമുക്ക് വേണ്ട എന്ന നിലപാടില്ല. പക്ഷെ ഞാനതിൽ മുന്നോട്ട് പോയി. ഇരുപത് പേർ ചേർന്ന് എനിക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ തന്നു. ബാലൻസ് കുറച്ച് പൈസ കൂടെ ആവശ്യമുണ്ട്, അത് ആരും അയക്കേണ്ടതില്ല. അത് ഇതിൽ തന്നെയുള്ള എൻ്റെ ഒരു ആൾ നമ്മളിത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത് പേരായിരിക്കും ഇനി എൻ്റെ ഈ കമ്പനിയിലെ ഇൻവെസ്റ്റേഴ്സ്. ഞാനൊഴികെ, എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും ഒഴികെ പുറമേയുള്ള ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബിൽ ഞാൻ നിങ്ങൾക്ക് ലിസ്റ്റ് നേരത്തെ കാണിച്ച് തന്നിട്ടുള്ളത് കൊണ്ട് ഞാനിതിൽ കാണിക്കുന്നില്ല. കാരണം അതിൽ അവസാനം പൈസ തന്ന ഒന്ന് രണ്ട് പേര് അവരുടെ പേര് വെളിപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല. മാത്രമല്ല എല്ലാവരും ഐക്യകണ്ഠേന പറഞ്ഞു, ഇത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞങ്ങൾ സത്യത്തിൽ ആ ഒരു സഹായം എന്ന നിലയിൽ തന്നതാണ് എന്ന്. പക്ഷെ എനിക്ക് സഹായം ആവശ്യമില്ല. എങ്ങനെ സൗജന്യമായിട്ട് ആവശ്യമില്ല. കാരണം എനിക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള കഴിവും കാര്യങ്ങളും ഉണ്ട്. ഒരു ടെമ്പററി ഞാൻ മറ്റൊരാൾക്ക് ആ പൈസ എടുത്ത് കൊടുത്തത് കൊണ്ട് ഉണ്ടായിപ്പോയ ഒരു ഒരു തടസ്സം മാത്രമാണ്. മാത്രമല്ല ഇതിപ്പോൾ തന്നെ വേണം, കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമെടുത്തിട്ട് പൈസ ഉണ്ടാക്കി ചെയ്യുമ്പോൾ വൈകി പോകും എന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് വേണം എന്നതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചിരുന്നത്. അതിൽ ഇരുപത് പേർ, ഇരുപത് പേർ എന്ന് പറയുമ്പോൾ ഇരുപത് ട്രാൻസാക്ഷൻ അല്ല, അതിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ഉണ്ട്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ പലവട്ടം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇരുപത് പേർ ചേർന്നിട്ടാണ് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ എനിക്ക് തന്നിട്ടുള്ളത്. അതിൽ നൂറ് രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ എമൗണ്ടുകൾ ഒറ്റ തവണയായിട്ട് ഓരോരുത്തർ തന്നതുണ്ട്. അൻപതിനായിരം തന്നവരുണ്ട്, മുപ്പതിനായിരം തന്ന ഒരാളുണ്ട്, പിന്നെ ഇരുപതിനായിരം തന്നവരുണ്ട്, പതിനായിരം തന്നവരുണ്ട്, അയ്യായിരം തന്നവരുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്, മൂവായിരം ഉണ്ട്, ആയിരം ഉണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്, നൂറുണ്ട്. ഇങ്ങനെ പല എമൗണ്ടുകളിലായിട്ടാണ് ഈ പറഞ്ഞ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ലേശം പൈസ ബാക്കിയുള്ളത് അത് വേറെ വഴിയിൽ വരും എന്നതുകൊണ്ട് ഇനി ആരും എനിക്ക് പൈസ അയക്കേണ്ടതില്ല. കാര്യം എൻ്റെ ആവശ്യത്തിനുള്ള പണം തികഞ്ഞു കഴിഞ്ഞു. ഈ കമ്പനിയുടെ മുന്നോട്ടുള്ള പോക്കിൽ ഇവരാണ് എൻ്റെ പുറമേയുള്ള, എൻ്റെ കുടുംബത്തിന് പുറമേയുള്ള എൻ്റെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ രേഖകൾ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് വർഷ കാലാവധി ഞാൻ അവരോട് പറയുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ ഒരു അടുത്ത മാസം മുതൽ വേണമെങ്കിൽ നമുക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റും, പക്ഷെ അങ്ങനെ കൊടുക്കുന്നില്ല. അത്യാവശ്യം തരക്കേടില്ലാതെ നല്ല ലാഭത്തിൽ പോകാൻ കഴിയും എന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓൺലൈനാണ്, ഉള്ള ഓൺലൈൻ സംരംഭമായതുകൊണ്ട് തന്നെ മാർക്കറ്റിങ്ങിനും മറ്റും ആളുണ്ട്. കിട്ടുന്നതിൽ ഓഹരി ഒരു ലാഭമായി അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ പിരിച്ചുവിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇനി ആരും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പൈസ ഇടേണ്ടതില്ല. കാരണം എനിക്ക് സഹായം ആവശ്യമില്ല. അത് തന്നെ എൻ്റെ കാരണം. ഇൻവെസ്റ്റ്മെന്റിന് കുറച്ച് പണം ആവശ്യമുണ്ടായിരുന്നു, അത് പൂർണ്ണമായും കിട്ടി. ഇനി ഒരല്പം കമ്മിയുള്ളത് നമ്മളിലുള്ള ഒരാൾ തന്നെ ഒന്നാം തീയതി രണ്ടാം തീയതി കഴിയുമ്പോൾ അത് നമുക്ക് തരും, തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരാളെ സഹായം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതൊരു അറിയിപ്പ്, ഇനി എന്ത് എന്ത് പറയാ, നമ്മളൊരു ചൊല്ല് പറയല്ലോ, ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് പോലെ മറ്റൊരു അറിയിപ്പ് ഉണ്ടാകുന്നതല്ല എന്ന് പറയുന്നത് പോലെ ഈ സന്തോഷ വർത്താനം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ ഇതിപ്പോ ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചാൽ ഈ ഇരുപത് പേരോട് മാത്രം പറഞ്ഞാൽ പോരെന്ന് വെച്ചാൽ അല്ല, ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു. എൻ്റെ കൂടെ സഹകരിക്കണമെന്ന് അറിയ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. ഒത്തിരി പേര് എന്നെ അറിയുന്നവരുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഞാൻ ഉള്ളത് കൊണ്ട് ഇന്ന് ഉള്ള കുറച്ച് ഞരമ്പ് രോഗികളുണ്ട്. ഉദാഹരണത്തിന് ഒരുപാട് പിതാക്കന്മാരുള്ളതോ അല്ലെങ്കിൽ പിതാക്കന്മാരില്ലാത്തതോ ആയിട്ടുള്ള ഒരു നെക്സസ് നെക്സസ് എന്ന് പറഞ്ഞിട്ടൊരു ഐഡിയ ഉണ്ട്. അത് ഇതുപോലെ ആരെങ്കിലും സഹായം ചോദിച്ചാലോ കാര്യങ്ങൾ പറഞ്ഞാലോ അതിൻ്റെ താഴെ വന്നിട്ട് അവരുടെ മാതാപിതാക്കളുടെ സ്വഭാവം കാണിക്കുന്ന ആ I D പോലുള്ള മിക്കവാറും ഇതിനകത്തും വന്ന് കമന്റ് എഴുതും. ഇതിന് മുമ്പുള്ള അതിലും വന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. പിതൃശൂന്യന്മാരായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പിതാക്കന്മാരുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാനിതിങ്ങനെ പറയുന്നത് ശല്യം ശല്യം സഹിക്കാൻ വയ്യാതെയാണ്, ഗതി കെട്ടിട്ടാണ് കേട്ടോ. ഞാനിങ്ങനെ പറയാറില്ല, നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇന്ന് ബാക്കിയുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരൊക്കെ ഞാനുമായിട്ട് സഹകരിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. മുമ്പ് മറ്റു പലർക്കും വേണ്ടി സഹകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് സഹകരിച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എന്നോടൊപ്പം നിങ്ങൾ വീണ്ടും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തികമായിട്ടല്ല, പൈസ middle class family welfare charitable trust എന്ന് പറഞ്ഞ ട്രസ്റ്റ് ഇപ്പുറത്ത് ഫോം ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ചൊക്കെ സാമ്പത്തികം വരും. വരുമ്പോൾ അങ്ങോട്ട് തരാം. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചിലർ കമൻ്റൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങളായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സാമ്പത്തികമായിട്ടില്ല എന്ന്. സാരമില്ല, അങ്ങോട്ട് തന്നിട്ട് നമുക്കത് പരിഹരിക്കാൻ നോക്കാന്നേ. നിങ്ങളൊന്ന് ഒപ്പം നിന്ന് തന്നാൽ മതി, എല്ലാവരും ഒന്ന് കൂടെ ഒപ്പം നിന്നാൽ മതി. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ, നമ്മളിവിടെ എത്ര കോടി സമ്പാദിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇവിടെ നിന്ന് വിട്ടു പോകുമ്പോൾ ഒരു തേങ്ങാ പിണ്ണാക്കം കൊണ്ടുപോകാൻ പറ്റൂല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാനുള്ള ഒരു വകുപ്പ് മതി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എം എൽ എം പ്ലാറ്റ്ഫോമിന്റെ ലാഭം മുഴുവൻ ഇപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ നാല് വർഷമായി തുടങ്ങിയിട്ട് ആ നാല് വർഷത്തിൽ ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. ഓരോ വർഷവും അത് മറ്റുള്ളവർക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇത്തവണ മറ്റൊരാൾക്ക് കൊടുത്തു പോയത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ പണം ഇല്ലാതെ വന്നത്. അല്ലെങ്കിൽ ആ പൈസ ഞാൻ കടമെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ കമ്പനി റെഡിയാക്കിയേനെ. ഇത് റെഡിയാകുമ്പോൾ അതിലേക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അതിൽ പത്തിരുപത് പേർ മാന്യമായി സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. അവരെൻ്റെ പാർട്ട്നേഴ്സാണ്, ഇൻവെസ്റ്റേഴ്സാണ്. ഇനി മുതൽ അടുത്ത രണ്ട് വർഷത്തേക്ക്, ആ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ മാന്യമായ ഒരു ലാഭത്തോടു കൂടി അവർക്ക് അത് ഞാൻ തിരിച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് സന്തോഷപൂർവ്വം അറിയിക്കാനുള്ളത്. പിന്നെ ഇതിനെതിരെ വന്ന് നേരത്തെ പറഞ്ഞ നെക്സസ് നെക്സസിനെ പോലെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ. സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളല്ല എന്നെപ്പോലുള്ളവർ കാണുന്നതും എൻ്റെ കൂടെ ഉള്ളവർ കാണുന്നതും. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു പതിനെട്ട് ശതമാനം ആൾക്കാർ, അമ്പത്തഞ്ച് വയസ്സിന് മേലെ ഒരു അറുപത്തഞ്ച് വയസ്സിനിടയിലുള്ള ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ശതമാനമുള്ള ആൾക്കാർ, അത്ര തന്നെ അറുപത്തഞ്ച് അറുപത് പ്ലസ് മേളിലോട്ടുള്ള ആൾക്കാർ, അതായത് കുറേ വയോവൃദ്ധരും, മനസ്സിലായില്ലേ, ജീവിതത്തിന്റെ സായാഹ്നത്തിലേക്ക് നോക്കിയിരിക്കുന്ന റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആരുമില്ലാതിരിക്കുന്ന, അല്ലെങ്കിൽ ആരോടെങ്കിലും മിണ്ടി പറയണമെന്നൊക്കെ നോക്കിയിരിക്കുന്ന കുറച്ച് സാധുക്കളായ മധ്യവയസ്സ് കഴിഞ്ഞിട്ടുള്ള കുറേ വൃദ്ധന്മാരാണ് എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അതിന് താഴെയുള്ളവർ പെൺകുട്ടികളൊക്കെ കെട്ടിച്ച് മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ലോണൊക്കെ അടച്ച് ക്ഷീണിച്ചിരിക്കുന്ന <laughs> വേറെ കുറച്ച് ആൾക്കാരാണ്. പിന്നെ അതിൻ്റെ താഴെ ബാധ്യതകൾ നോക്കിക്കൊണ്ട് നടക്കുന്ന നാൽപ്പത്തഞ്ചുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുമുണ്ട്. അതിൻ്റെ താഴെ എൻജോയ്മെന്റും എന്റർടൈൻമെന്റുമായിട്ട് അടിച്ച് അർമാദിച്ച് നടക്കുന്ന പ്രേക്ഷകരൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഇതിനിടയിൽ ചില ഞരമ്പ് രോഗികളെന്ന് പറഞ്ഞാൽ അത് വളരെ കുറച്ചുണ്ട്, അത് സാരമില്ല. അവർ പറഞ്ഞ കമന്റിന് ഇത്രയെങ്കിലും ഞാൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ മോശമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ പേയ്മെന്റ് എനിക്ക് തന്നിട്ടുള്ളത് ആർക്കെന്നറിയാം? റിട്ടയർമെന്റ് ലൈഫിൽ ഒരു ചേച്ചി എന്നെ വിളിച്ചു. ചേച്ചി എന്നെ ഞാൻ പറയുന്നുള്ളൂ, പേര് പറയരുതെന്നാ പറഞ്ഞത്. ചേച്ചി എന്നെ വിളിച്ചിട്ട് ചേച്ചി എന്നോട് പറഞ്ഞത്, ഞാൻ ഒരു ലേശം പൈസ അയച്ചു തരാം, പൈസ തികഞ്ഞോ എന്ന് ചോദിച്ചു. വാട്സപ്പിലാണ് വന്നത്. അപ്പൊ എനിക്കൊരു ആ ഇത് കേട്ടപ്പോൾ എനിക്കൊരു സന്ദേഹം. കാരണം ഈ കൂലിപ്പണി എടുക്കുന്ന പച്ച സാധുക്കളുണ്ടല്ലോ, അവർ നൂറ് ഇരുന്നൂറൊക്കെ തരട്ടെ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിരുത്സാഹപ്പെടുത്തലാണ്, കാരണം അവരെ അങ്ങോട്ട് സഹായിക്കേണ്ടതാണ്. അപ്പോൾ ചിലരൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ എനിക്കിന്ന് ഒരു അഞ്ഞൂറ് രൂപയുടെ പണി ഉണ്ടായിരുന്നു, ഞാൻ അത് ഇന്ന് ഇരുന്നൂറ് അയക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്കൊരു അഞ്ഞൂറ് റുപ്യൻ്റെ ആവശ്യമുണ്ട്, എന്നിട്ടും അത് മാറ്റി വെച്ചിട്ട് ഇരുന്നൂറ് എനിക്ക് അയക്കട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അഞ്ഞൂറ് അങ്ങോട്ട് അയച്ചു കൊടുത്ത ചരിത്രമൊക്കെ ഉണ്ട് ഇതില്, ആ ആയിരത്തിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണെന്ന് കരുതി ഞാൻ ആ ചേച്ചിയോട് സംസാരിക്കുമ്പോൾ ചേച്ചി പറഞ്ഞല്ല, ഞാനൊരു റിട്ടയർമെന്റ് ലൈഫിലുള്ള ആളാണ്, ഇപ്പോൾ എനിക്കിത് ആവശ്യമില്ല, സാബുവിന് ഉപകാരപ്പെടുമെങ്കിൽ ഞാൻ തരാം, അത് ഒരു സാബുവിന് ഉപകാരമാവുമല്ലോ, സാബുവിന് ഉപകാരമാവുമെങ്കിൽ അത് എനിക്കും ഉപകാരമാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷത്തോപൂർവ്വം അത് ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം അത് വാങ്ങി. അവരാണ് പറഞ്ഞത് എൻ്റെ പേരൊന്നും വെളിപ്പെടുത്തരുത് എന്ന്. അപ്പോൾ മറ്റു ചിലരും എന്നോട് പറഞ്ഞു പേര് വെളിപ്പെടുത്തരുത് എന്ന്. കാരണം ആ ലിസ്റ്റിൽ ഞാൻ എക്സലിലാണ് കയറ്റി വെച്ചിട്ടുള്ളത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് തരുമ്പോൾ പിന്നെ അത് ചുമപ്പിക്കാൻ കറുപ്പിക്കാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ വയോജനങ്ങൾ, എനിക്കും അത്യാവശ്യം പ്രായമുണ്ട് കേട്ടോ, പത്തമ്പത് വയസ്സാകുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളും മൂത്ത ഒരുപാട് വയസ്സായിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പണം ഒരു രൂപ പോലും നഷ്ടപ്പെടരുത് ഈ വാർദ്ധക്യ കാലത്ത് അല്ലെങ്കിൽ ഈ ജീവിത സായാഹ്നത്തിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ ഞാൻ ചോദിച്ചാൽ ഇനി തരുന്നതും അത്തരക്കാർ തന്നെയായിരിക്കും, മറ്റുള്ളവർ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മുമ്പ് യദുവിൻ്റെ കാര്യത്തിൽ ചോദിച്ചപ്പോൾ അമേരിക്കയിൽ നിന്നൊരു അമ്മച്ചിയാണ് തന്നത്. ആ അമ്മച്ചി എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ മറ്റു പലരും എനിക്ക് തന്നിട്ടുണ്ട്. ഒരു ഒരു ദിവസം ഉറക്കം എഴുന്നേറ്റപ്പോൾ, രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നെ വിളിച്ചോണ്ടെത്തിയത് തന്നെ കാലിഫോർണിയയിൽ നിന്നുള്ള ഒരു വല്യപ്പനാണ് വിളിച്ചോണ്ടെത്തുന്നത്. സാബു, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ മറക്കാൻ കഴിയില്ല. അപ്പോൾ അത്രത്തോളം പ്രായമുള്ളവരാണ് എൻ്റെ കൂടെ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കിത് പറയാതെ പോകാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി. ഇനി ആരും പൈസ അയക്കേണ്ടതില്ല. ഇനി പൈസ അങ്ങോട്ട് തരാൻ കഴിയട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിലേക്കാണ് ഇതിനുള്ള പോക്ക്. എല്ലാവരും അതിനു വേണ്ടിയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നോളി. നിങ്ങൾക്ക് അതേ അറിയുള്ളൂ. നിങ്ങൾ പഠിച്ചതല്ലേ, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചതല്ലേ, നിങ്ങൾ ചെയ്യുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.